ഓം നമഃ ശിവായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. എല്ലാവർക്കും നമസ്കാരം. 5 മിനിറ്റ് കൊണ്ട് ഒരു ജീവിതാനുഭവം പറഞ്ഞു തീർക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇത്ര എളുപ്പമല്ല. അതുകൊണ്ട് അതെല്ലാം വിശദമായിട്ട് ഒരു പുസ്തക രൂപത്തിൽ എഴുതിയിട്ടുണ്ട്. മലയാളത്തിലും കന്നഡയിലും ഇംഗ്ലീഷിലും ഹിന്ദിയിലും മറാഠിയിലും വരെ അതിപ്പോൾ അവൈലബിളാണ്. ഇനി പ്രതീക്ഷയോടുകൂടി ജനുവരിയിൽ അതിൻ്റെ തമിഴിലും അവൈലബിൾ ആകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അതുപോലെ തന്നെ Aarsha Vidya Samajam യൂട്യൂബ് ചാനലിൽ ഒരു 1.5 മണിക്കൂർ ദൈർഘ്യമുള്ള ഒരു വീഡിയോ കൂടെയുണ്ട്, ഞാൻ തന്നെ സംസാരിച്ചതാണ്. അപ്പോൾ അവിടെയും എൻ്റെ അനുഭവങ്ങൾ കേൾക്കാൻ സാധിക്കും. വീട്ടുജോലിയൊക്കെ ചെയ്യുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് കുറച്ച് പോസൊക്കെ ചെയ്ത് അങ്ങനെ കാണാം. അപ്പോൾ കൂടുതൽ സംസാരിച്ച് ഞാൻ സമയം കളയുന്നില്ല. എൻ്റെ സഹോദരിമാർക്ക് അവരുടെ അനുഭവം പറയാനുള്ളതാണ്. പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. നമ്മളെന്തോ വലിയൊരു ധാരണയിലാണ്, നമ്മളെല്ലാം തികഞ്ഞവരാണ്, നമ്മളെല്ലാം പഠിച്ചു വെച്ചിരിക്കുകയാണ്, നമുക്ക് വർഷങ്ങളുടെ യുഗങ്ങളുടെ പൈതൃകവും പാരമ്പര്യവും പറയാനുണ്ട്, നമുക്ക് അത്രമാത്രം ചരിത്രം പറയാനുണ്ട്, നമ്മളുടെ പൂർവികന്മാരെക്കുറിച്ച് ഓർക്കാനും ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മുടെ ധർമ്മത്തെക്കുറിച്ച് പറയുമ്പോഴാണെങ്കിൽ നമുക്ക് കുറേ ഗ്രന്ഥങ്ങളുണ്ട്. ആരോ പറയുന്നത് കേട്ടിട്ടുണ്ടാവുമല്ലോ, എന്നുവെച്ചാൽ അവർക്ക് ഓരോ ഗ്രന്ഥങ്ങളെക്കുറിച്ച് പറയാനുള്ളപ്പോൾ ഒരു ഹിന്ദുവിനൊരു ലൈബ്രറിയെക്കുറിച്ച് തന്നെ പറയാനുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് വലിയ രോമാഞ്ചവും വലിയ സന്തോഷവും ആഹ്ലാദവും അഭിമാനവും ഒക്കെയാണ്. പക്ഷേ ഇതുപോലുള്ള അഭിമാനത്തോടു കൂടി തന്നെയായിരുന്നു എൻ്റെ മാതാപിതാക്കളും കഴിഞ്ഞിരുന്നത്. അവരൊരിക്കലും പ്രതീക്ഷിച്ചില്ല ഇത്രയും പഠിപ്പിച്ച് ഒരു അധ്യാപികയുടെ ഒരു തലത്തിൽ വരെ എത്തിയ തങ്ങളുടെ മകൾ മതം മാറി ഒരു എന്താ പറയുക, തികച്ചും അവരെ പോലും വേണ്ട, ജന്മം നൽകിയ മാതാപിതാക്കൾ വേണ്ട, കൂടപ്പിറപ്പുകളെ വേണ്ട, ആ സമൂഹം വേണ്ട, ആ ഒരു എന്താ പറയുക, ആ ഒരു നാട് വേണ്ട, നാട്ടുകാർ വേണ്ട, ആരും വേണ്ട എന്നുള്ളൊരവസ്ഥയിലേക്ക്. എന്നാൽ താൻ വിശ്വസിക്കുന്നത് മാത്രം ശരി, താൻ വിശ്വസിക്കുന്ന മതത്തിലെ ദൈവം മാത്രം ശരി എന്ന് വിശ്വസിക്കുകയും അതിനെ തന്നെ മുറുകെ പിടിച്ച് അത് എല്ലാവരിലേക്ക് എത്തിക്കാനുള്ള, നേരത്തെ ഹിന്ദു ആയിരുന്നപ്പോൾ വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, പക്ഷേ ഒരു ഇസ്ലാം മതവിശ്വാസിയായപ്പോഴത്തേക്ക് വന്ന മാറ്റമാണ് ഞാൻ ഈ പറയുന്നത്. അപ്പം തികച്ചും ആരെ കൊന്നിട്ടാണെങ്കിലും വേണ്ടില്ല, ഒന്നിക്കിൽ അവർ മതം മാറ്റി അവരെ ഇസ്ലാമിലേക്ക് എടുക്കണം, അതല്ലെങ്കിൽ എന്താ പറയുക, അവരെ ഇല്ലാതാക്കണം. അത്രത്തോളം തീവ്രമായിട്ടുള്ള മനസ്ഥിതിയിലേക്ക് വരെ ഒരു പോസ്റ്റ് ഗ്രാജുവേഷൻ പഠിച്ച അധ്യാപികയായിരുന്ന ഒരു യുവതിയുടെ മസ്തിഷ്കം മാറിപ്പോവുക എന്ന് പറഞ്ഞാൽ എത്രത്തോളമായിരിക്കും ബ്രെയിൻ വാഷിംഗ് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നത് എന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ഞങ്ങളാരും തന്നെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അയ്യോ ഞങ്ങൾക്ക് അബദ്ധം പറ്റിപ്പോയല്ലോ, ഞങ്ങളിനി തിരിച്ച് വന്നാലോ എന്ന് വിചാരിച്ചിട്ട് സനാതനധർമ്മത്തിലേക്ക് തിരിച്ച് വന്നവരല്ല. അത് മനസ്സിലാക്കണം. 2013 ആർഷവിദ്യാസമാജത്തിൻ്റെ പടികേറിയ എനിക്ക് എങ്ങനെയെങ്കിലും 10 പേരെ മതം മാറ്റി ഇസ്ലാമിലേക്ക് കൊണ്ടുപോകണം എന്നുള്ള നിശ്ചയത്തോടു കൂടിയായിരുന്നു ഞാൻ നിന്നിട്ടുണ്ടായിരുന്നത്. എന്നെ ഒരു തരത്തിലും ജീവിക്കാൻ സമ്മതിക്കാത്ത തരത്തിൽ എൻ്റെ മാതാപിതാക്കൾ അവിടെ ഇവിടെയൊക്കെ കൊണ്ടുപോയി. എന്തിനാ? തിരിച്ച് അവരുടെ കയ്യിൽ കിട്ടാനും ഹിന്ദു ധർമ്മത്തിലേക്ക് കിട്ടാനും. പക്ഷേ എവിടെ പോയാലും രക്ഷയില്ലാതെ ഏറ്റവും അവസാന പ്രതീക്ഷ എന്നുള്ള രീതിയിലാണ് ആർഷവിദ്യാ സമാജത്തിലേക്ക് കൊണ്ടുവരുന്നത്. ആ പടി കയറുമ്പോൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്നത് ഇതാണ് ഏറ്റവും നല്ല അവസരം. ഇവിടെ ഇവർ പറയുന്ന ആചാര്യൻ അതാരാണെങ്കിലും അദ്ദേഹത്തെ തന്നെ ആദ്യം മതം മാറ്റണം. എന്നിട്ട് അദ്ദേഹത്തെ മതം മാറ്റിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളവർ മാറും, എൻ്റെ വീട്ടുകാർ എനിക്ക് സുഖമായിട്ട് മാറ്റാം, എത്ര ആൾക്കാർ എനിക്ക് കിട്ടാൻ പോകുന്നത്. അതുപോലെ അഹങ്കാരം പിടിച്ച പെരുമാറ്റമായിരുന്നു. ആ മാനസികാവസ്ഥയിൽ നിന്ന് പടിപടിയായിട്ട് ഞാൻ തന്നെ വിശ്വസിച്ചിരുന്ന പുസ്തകത്തിലും മതത്തിലും എത്രത്തോളം അബദ്ധമുണ്ട് എന്നുള്ളത് ഘട്ടം ഘട്ടമായി എന്നെ ചിന്തിക്കാൻ പ്രേരിപ്പിച്ച്, എന്നെക്കൊണ്ട് തന്നെ വായിപ്പിച്ച്, എന്നെക്കൊണ്ട് തന്നെ ചിന്തിപ്പിച്ച്, എന്നെ നേരായ മാർഗത്തിൽ കൊണ്ടുവന്ന് എന്നെ ഇസ്ലാമിൽ നിന്ന് ഇറക്കി കൊണ്ടുവന്നത് ഗുരുനാഥനാണ്. ഒരഭിമാനമൊക്കെ തോന്നിയില്ലേ ഇസ്ലാമിൽ നിന്ന് ഇറങ്ങി വന്നു എന്ന് കേട്ടപ്പോൾ? പക്ഷെ അതുകൊണ്ട് അവിടെ തീരുന്നില്ലല്ലോ, ഇസ്ലാമിൽ നിന്നല്ലേ വന്നിട്ടുള്ളൂ. ഇനിയൊരു നല്ല മനുഷ്യനായി ഒരു സനാതനധർമ്മിയായി ജീവിക്കാൻ ഞാൻ അതെങ്ങനെ ആരംഭിച്ചു എന്നുള്ളതും കൂടെ മനസ്സിലാക്കണ്ടേ. അതിന് ആ ഘട്ടത്തിലുണ്ടായിരുന്ന എൻ്റെ ആ ഒരു കൺഫ്യൂഷൻ അവസ്ഥ, ഇത് ഞാൻ ഇത്രയും നാളും ശരിയെന്ന് വിശ്വസിച്ചത് അപ്പം തെറ്റാണെങ്കിൽ, ഞാൻ മുമ്പ് ആചരിച്ചിരുന്നതോ ഇല്ലെങ്കിൽ മുമ്പ് എനിക്ക് ഒട്ടും മനസ്സിലാകാതിരുന്നത്, ഞാൻ പല പ്രാവശ്യം എൻ്റെ രക്ഷിതാക്കളോടോ ഇല്ലെങ്കിൽ മുതിർന്നവരോട് പലരോടും പുരോഹിതന്മാരോട് വരെ ഞാൻ ചോദിച്ചുകൊണ്ടിരുന്ന പല ചോദ്യങ്ങൾക്കും എനിക്കിപ്പോഴും ഉത്തരമില്ല. എൻ്റെ മുസ്ലിം സുഹൃത്തുക്കൾ എന്നോട് ചോദിച്ച ചോദ്യങ്ങൾക്ക് എനിക്ക് ശരിയായ മറുപടി കൊടുക്കാൻ പറ്റിയിട്ടില്ല. ആ ഒരു കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള അവസ്ഥയിലേക്ക് തന്നെ ഞാൻ വീണ്ടും തിരിച്ചു വരണോ? ഇസ്ലാം തെറ്റ്, ശരി, സമ്മതിക്കുന്നു, പക്ഷേ അപ്പം എന്താണ് ശരി എന്നുള്ള ചോദ്യം അവിടെ പിന്നെയും ബാക്കിയായിരുന്നു. ആ ചോദ്യത്തിനുള്ള ഉത്തരം കൂടെ എനിക്ക് ആർഷവിദ്യാ സമാജത്തിലെ ആധ്യാത്മിക ശാസ്ത്രം എന്നുള്ള കോഴ്സ്, അതിൻ്റെ ബേസിക് ലെവൽ ക്ലാസ്സുകൾ ഗുരുനാഥനിൽ നിന്ന് പഠിക്കാനുള്ള അവസരം കിട്ടിയപ്പോൾ മുതലാണ് എന്താണ് Santhana Dharma, ആ പേരിൻ്റെ അർത്ഥം എന്താണ്, എവിടെ നിന്നാണ് ആ പേര് ഉണ്ടായത്, എങ്ങനെയാണ് ആ പേരുണ്ടായത്, ആരാണ് ഈ ശാസ്ത്രം തന്നത്. ഇതൊരു ഏതോ ഒരു നാട്ടിൽ ഏതോ ഒരുത്തന് അവന് തോന്നിയ പോലെ അവൻ്റെ തോന്നിയ ആഗ്രഹങ്ങളെല്ലാം സാധിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു മതമല്ല ഇത്. ഇതിന് ചിരപുരാതനമായിട്ടുള്ള പൈതൃകം പറയാനുണ്ട് എന്നുള്ളതും അത് എത്രത്തോളം ശ്രേഷ്ഠമായ ആശയമാണ്. ഈശ്വരൻ തന്നെ ഈശ്വരൻ്റെ പേരോടുകൂടി തന്ന ശാസ്ത്രമാണ്. അതിൽ ഈശ്വരൻ തന്നെ പറഞ്ഞ നിയമങ്ങളും അഭ്യാസങ്ങളും എല്ലാമുണ്ട്. അത് പാലിച്ചു പോകാത്തത് കൊണ്ടാണ് മനുഷ്യൻ ഇന്നത്തെ ദുസ്ഥിതി എല്ലാം വന്നത് എന്നുള്ളത്. അങ്ങനെ ഘട്ടം ഘട്ടമായി പഠിക്കാനുള്ള അവസരം കിട്ടിയതോടുകൂടിയിട്ട് എത്ര മഹത്വമായ ശാസ്ത്രത്തിൽ നിന്നാണ് ഞാൻ വിട്ടുപോകാൻ നിന്നെന്ന് തിരിച്ചറിഞ്ഞ് ഇതുപോലെ എത്രയോ പേർ അബദ്ധത്തിൽ ചെന്ന് ചാടുന്നു. അബദ്ധമല്ല, അപകടമാണ്. ഞങ്ങൾക്കാർക്കും വന്നില്ലല്ലോ, ഈ കൊച്ചു പിള്ളേർ വന്നിട്ട് എന്തൊക്കെയോ പറഞ്ഞിട്ട് പോകുന്നു എന്ന് വിചാരിക്കരുത്. ഞങ്ങൾക്കും വരാം, ആർക്കും വരാം. ആരും ഞങ്ങളുടെ വീട്ടിലിതൊന്നും വരില്ലെന്ന് വിചാരിക്കരുത്. കഴിഞ്ഞ ആഴ്ചയിൽ പോലും പറയുമ്പോൾ വിഷമം തോന്നരുത്, ഒരു സംഘപ്രവർത്തകൻ വിളിക്കുകയുണ്ടായി ആർഷവിദ്യാ സമാജത്തിൻ്റെ നമ്പറിലേക്ക്. ഇതൊരു സംഘടനയെ അപമാനിക്കാനല്ല കേട്ടോ, പക്ഷേ അദ്ദേഹം പറഞ്ഞൊരു വാചകം എനിക്കിവിടെ കോട്ട് ചെയ്യണം, അതിനുവേണ്ടി മാത്രം ഞാൻ പറയുകയാണ്. അദ്ദേഹം പറയുകയുണ്ടായി, ഒരുപാട് ഇതിനു വേണ്ടിയിട്ടുള്ള അവയർനെസ് പ്രോഗ്രാമുകൾ സംഘടിപ്പിച്ചിട്ടുണ്ട് ശ്രുതിജി. ക്ലബ് ഹൗസിലും പല പ്ലാറ്റ്ഫോമുകളിലും കിട്ടുന്ന അവസരം ഒന്നും ഒഴിവാക്കിയിട്ടില്ല. ഒരുപാട് അവയർനെസ് പ്രോഗ്രാം ഇതുപോലുള്ള ലവ് ട്രാപ്പ്, ജിഹാദ് പോലുള്ള പ്രശ്നങ്ങൾക്ക് വേണ്ടി കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ വീട്ടിൽ ഇത് കയറി വരും എന്നുള്ളത് ഓർത്തില്ല ഞാൻ. ഒന്ന് ആ ദയനീയ അവസ്ഥ ഒന്ന് ആലോചിച്ചു നോക്കൂ. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ അങ്ങനെ ഒരു ദുസ്ഥിതിയാണ്. അപ്പോൾ ഇതാർക്കും എപ്പോഴും എവിടെയും സംഭവിക്കാവുന്ന അപകടമാണ്. അതുകൊണ്ട് നമ്മളെല്ലാം തികഞ്ഞവരാണെന്ന് വിചാരിക്കരുത്. പണ്ട് ആരോ ചെയ്തു വെച്ച നല്ല കാര്യങ്ങൾ ഇന്ന് മേനി പറഞ്ഞു നടക്കുന്ന നമുക്ക് നാളെ ഏതെങ്കിലും അടുത്ത, നാളെയല്ല അടുത്ത നിമിഷം അഭിമുഖീകരിക്കേണ്ടി വരാം. അതുകൊണ്ട് അതിനുള്ള മരുന്ന് ഗുരുനാഥൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു വ്യാധി ഇനിയും പടർന്ന് പന്തലിക്കാതിരിക്കാൻ വേണ്ടി അതിന് നമ്മൾ ഈ മരുന്ന് ഞങ്ങളെല്ലാം തിരിച്ചു കൊണ്ടുവന്ന് ഈ മരുന്നിൻ്റെ ശക്തി പറയാൻ, സമൂഹത്തിലേക്ക് പറയാൻ പറ്റുന്ന പ്രാപ്തരാക്കിയ ഈ മരുന്ന് എല്ലായിടത്തും എത്തിക്കാൻ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഈ അവസരം ലഭിച്ചതിന് ഈ പരിപാടിയുടെ സംഘാടകരോട് അതുപോലെ തന്നെ ഗുരുനാഥനോടും എല്ലാവരോടും നന്ദി പ്രകാശിപ്പിക്കുന്നു.